ബൈബിളിൽ പ്രതിപാദിക്കുന്ന വടക്ക് കിഴക്കൻ ഇസ്രായേലിലെ ഒരു ശുദ്ധജല തടാകമായ ഗലീലി കടൽ കഴിഞ്ഞ ദിവസം രക്തച്ചുവപ്പായി മാറിയ ദൃശ്യങ്ങളാണിത്. അത്ഭുതവും ഭയവും ഒരുപോലെ സമന്വയിച്ച ഈ വീഡിയോ നിമിഷങ്ങൾക്കുള്ളിൽ ലോകമെമ്പാടും പ്രചരിച്ചു. പലരും ഇതിനെ പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നതുപോലെ മോശ തന്റെ കൈയിലെ വടികൊണ്ട് നൈൽ നദിയിലെ വെള്ളത്തിലടിക്കുന്നതും അത് രക്തമായി മാറുന്നതുമായി താരതമ്യം ചെയ്തിരുന്നു. ഇതൊരു ദുസ്സൂചനയാണെന്നും മനുഷ്യർക്കുള്ള മുന്നറിയിപ്പാണെന്നുമെല്ലാം ആളുകൾ സോഷ്യൽ മീഡിയ വഴി അഭിപ്രായപ്പെട്ടു. കാരണം യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം എന്നിവയനുസരിച്ച് ഗലീലി കടൽ ഒരു സാധാരണ ജലാശയം മാത്രമല്ല, മതപരവും സാംസ്കാരികവുമായ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന നിരവധി സഞ്ചാരികൾ ദിനംപ്രതി എത്തിച്ചേരുന്ന ഇടം കൂടിയാണ്. എന്നാൽ ഗലീലി കടലിലെ ജലം രക്തച്ചുവപ്പായി മാറിയതിന് പിന്നിലുള്ള വ്യക്തമായ കാരണം ശാസ്ത്രജ്ഞർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ ജലത്തിലെ ചുവപ്പ് നിറം ഒരു അമാനുഷിക അടയാളമല്ല, മറിച്ച് ആഗോളതാപനം ഉയർന്നതിന്റെ ഫലമായി രൂപം കൊണ്ട ഒരു പ്രകൃതി പ്രതിഭാസമാണെന്നാണ് വെളിപ്പെടുത്തൽ. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം യേശുക്രിസ്തു വെള്ളത്തിന് മുകളിലൂടെ നടന്നതായും കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയതായും ബൈബിളിലെ പുതിയ നിയമത്തിൽ കാട്ടുന്ന ഗലീലി യഥാർത്ഥത്തിൽ ഒരു കടലല്ല, സിറിയയുടെ അതിർത്തിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമാണ്. ടൈബീരിയസ് തടാകമെന്നറിയപ്പെടുന്ന ഇതിനെ ഇസ്രായേലികൾ കിന്നറത്ത് തടാകം എന്നും വിളിക്കാറുണ്ട്. ഓഗസ്റ്റ് ആദ്യവാരത്തോടെയായിരുന്നു തടാകത്തിലെ ജലത്തിൽ ഈ നിറമാറ്റം കണ്ടു തുടങ്ങിയത്. നിരവധി സഞ്ചാരികൾ എത്തുന്ന ഇടമായതിനാൽ തന്നെ ആശങ്കകളും വളരെ വേഗത്തിൽ പടർന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ പരിസ്ഥിതി മന്ത്രാലയം തന്നെ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ബോട്ട്രിയോകോക്കസ് ബ്രൗണി എന്നറിയപ്പെടുന്ന മൈക്രോ ആൽഗകളാണ് വെള്ളത്തിലെ ചുവപ്പ് നിറമുണ്ടാക്കിയതെന്ന് മന്ത്രാലയം പറയുന്നു. ശുദ്ധജലത്തിലും ഉപ്പുവെള്ളത്തിലും കാണപ്പെടുന്ന ഒരു മൈക്രോ ആൽഗയാണ് ബോട്ട്രിയോകോക്കസ് ബ്രൗണി. ഉയർന്ന അളവിൽ എക്സ്ട്രാ സെല്ലുലാർ ഹൈഡ്രോകാർബണുകൾ, പ്രത്യേകിച്ച് പെട്രോളിയത്തിൽ കാണപ്പെടുന്നതിന് സമാനമായ ബോട്ട്രിയോകോസീനുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഈ ആൽഗയ്ക്കുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് തീവ്രമായ സൂര്യപ്രകാശമേൽക്കുമ്പോൾ, ബോട്ട്രിയോകോക്കസ് ബ്രൗണി ജലത്തെ ചുവപ്പ് നിറമാക്കുന്ന ഒരു പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കും. ശക്തമായ സൂര്യപ്രകാശത്തോടുള്ള പ്രതികരണമായി ആൽഗകൾ പുറപ്പെടുവിക്കുന്ന ഈ സ്വാഭാവിക പിഗ്മെന്റ് അടിഞ്ഞുകൂടുന്നതാണ് വെള്ളത്തിന്റെ നിറവ്യത്യാസത്തിലേക്ക് നയിച്ചത്. ഇത് ഭയപ്പെടുത്തുന്ന തരത്തിൽ രക്തച്ചുവപ്പായി കാണപ്പെടുമെങ്കിലും ഈ ആൽഗകളും അതിന്റെ പിഗ്മെന്റുകളും പൊതുവെ മനുഷ്യർക്കും മറ്റ് വന്യജീവികൾക്കും ദോഷമുണ്ടാക്കാറില്ല.
കൂടാതെ നിറവ്യത്യാസം മൂലം വെള്ളത്തിൽ നീന്തൽ പോലുള്ള വിനോദ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിൽ ആശങ്കയ്ക്ക് സ്ഥാനമില്ലെന്നും ജലം തീർത്തും സുരക്ഷിതമാണെന്നും ഇസ്രായേലിന്റെ പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തടാകത്തിൽ വിപുലമായ പരിശോധനകൾ നടത്തിയ കിന്നറെത്ത് റിസർച്ച് ലബോറട്ടറിയും ഇതേ കാര്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. മാത്രമല്ല, മുമ്പ് ആൽഗകൾ പ്രത്യക്ഷപ്പെട്ട പ്രദേശങ്ങളിൽ അലർജിയോ മറ്റ് രോഗങ്ങളോ പടർന്നിട്ടില്ലെന്നും ലബോറട്ടറി പറയുന്നു. അതേസമയം ഇസ്രായേലിൽ മുൻകാലങ്ങളിലും ഇത്തരം പ്രതിഭാസങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാവുകടൽ പ്രദേശത്തെ ചില ഗ്രാമങ്ങളിലെയും ശുദ്ധജലാശയങ്ങളിലെയും വെള്ളം ചുവപ്പായി മാറിയിരുന്നു. തുടർന്ന് നടത്തിയ പഠനത്തിൽ ഇപ്പോൾ കണ്ടെത്തിയതുപോലെ ആൽഗകളുടെ സാന്നിധ്യവും തിരിച്ചറിഞ്ഞു. വർദ്ധിച്ചുവരുന്ന ആഗോളതാപനത്തിന്റെ പ്രത്യാഘാതമാണ് ശുദ്ധജലത്തിൽ ആൽഗകൾ പൂക്കുന്നത് സാധാരണമാകാൻ കാരണമെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഇതുമൂലം മനുഷ്യർക്ക് നേരിട്ട് ഒരു ദോഷവും വരുന്നില്ലെങ്കിലും ജലത്തിലെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയായി മാറാനുള്ള സാധ്യത ശാസ്ത്രജ്ഞർ തള്ളിക്കളയുന്നില്ല. കാരണം ജലത്തിൽ ആൽഗകൾ പടർന്നു പിടിച്ചാൽ അത് സൂര്യപ്രകാശം വെള്ളത്തിനടിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിന് തടസ്സമുണ്ടാക്കും. തന്മൂലം അതിജീവനത്തിനായി സൂര്യനെ ആശ്രയിക്കുന്ന നിരവധി സൂക്ഷ്മജീവികളുടെ നാശത്തിന് ഇത് വഴിവെക്കും. പിന്നീട് ആൽഗകൾ നശിക്കുകയും വിഘടിക്കുകയും ചെയ്യുമ്പോൾ അവ വെള്ളത്തിൽ ലയിച്ച ഓക്സിജനെ ഇല്ലാതാക്കുന്ന ഹൈപ്പോക്സിയ പ്രതിഭാസത്തിലേക്കും നയിച്ചെന്നു വരാം. ഒരു ജലാശയത്തിലെ ഓക്സിജന്റെ അളവ് ഗണ്യമായി കുറയുകയും ജലജീവികൾക്ക് അതിജീവിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന അവസ്ഥയെയാണ് ഹൈപ്പോക്സിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ തടാകത്തിലുള്ള ആൽഗകളുടെ സാന്നിധ്യം ഭയപ്പെടാനില്ലെന്നും വെള്ളത്തിലിറങ്ങുന്നത് തീർത്തും സുരക്ഷിതമാണെന്നും അറിയിക്കുകയാണ് ഇസ്രായേലിന്റെ പരിസ്ഥിതി മന്ത്രാലയം.